നമസ്കാരം, PSC exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജനുവരി 26, 1950 ജനുവരി മാസം 26-ാം തീയതിയാണ് ഇന്ത്യ റിപ്പബ്ലിക് ആയത്. എല്ലാ വർഷവും ജനുവരി 26 റിപ്പബ്ലിക് ദിനം നമ്മൾ ആഘോഷിക്കുന്നു. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് 1950 ജനുവരി 26-നാണ്. റിപ്പബ്ലിക് ഡേയിലേക്കുള്ള ആ ഒരു ഹിസ്റ്ററി, ഭരണഘടനയുടെ ഒരു ഹിസ്റ്ററി നമുക്കൊന്ന് നോക്കാം. 1946-ലെ ക്യാബിനറ്റ് മിഷന്റെ റെക്കമെൻഡേഷൻ പ്രകാരമാണ് ഭരണഘടനയ്ക്കായി ഒരു ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിക്കാൻ തീരുമാനിക്കുന്നത്. ഭരണഘടനാ നിർമ്മാണ സമിതി എന്ന ആശയം ആദ്യമായിട്ട് മുന്നോട്ട് വെച്ചത് MN റോയിയാണ്. 1946 ഡിസംബർ മാസം 9-ാം തീയതി ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യ സമ്മേളനം നടക്കുന്നു. ഈ സമ്മേളനത്തിൽ 389 അംഗങ്ങളാണ് പങ്കെടുത്തത്. അതിൽ ഏറ്റവും മുതിർന്ന അംഗമെന്ന നിലയിൽ ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയെ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ താൽക്കാലിക അധ്യക്ഷനായി തെരഞ്ഞെടുക്കുന്നു. 1946 ഡിസംബർ മാസം 11-ാം തീയതി ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അടുത്ത സമ്മേളനത്തിൽ ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ സ്ഥിരം അധ്യക്ഷനായിട്ട് തെരഞ്ഞെടുത്തു. 1946 ഡിസംബർ മാസം 13-ാം തീയതിയാണ് ജവഹർലാൽ നെഹ്റു ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ അഥവാ ലക്ഷ്യപ്രമേയം എന്ന ആശയം ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അവതരിപ്പിക്കുന്നത്. ഈ ആശയമാണ് പിന്നീട് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം, പ്രിയാമ്പിൾ ആയി മാറിയത്. ഭരണഘടനാ നിർമ്മാണ സഭയെ ആദ്യം അഭിസംബോധന ചെയ്തത് JB കൃപലാനിയാണ്. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ മുഖ്യ ഉപദേശകൻ BN Rao ആയിരുന്നു. അദ്ദേഹമായിരുന്നു ഭരണഘടനയുടെ ഡ്രാഫ്റ്റ് അഥവാ നക്കൽ തയ്യാറാക്കിയത്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ 17 മലയാളികൾ ഉണ്ടായിരുന്നു. 3 മലയാളി വനിതകൾ ഉണ്ടായിരുന്നു. അമ്മു സ്വാമിനാഥൻ, ആനി മസ്ക്രീൻ, ദാക്ഷായണി വേലായുധൻ ഇവരായിരുന്നു ആ 3 മലയാളികൾ. 1946 ഡിസംബർ 23-നാണ് ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യത്തെ സമ്മേളനം അവസാനിപ്പിച്ചത്. 1947 ഓഗസ്റ്റ് മാസം 14-ാം തീയതി ഇതേ ഭരണഘടനാ നിർമ്മാണ സമിതി ഒരു നിയമനിർമ്മാണ സഭയായിട്ട് മാറുന്നു. 1947 നവംബർ മാസം 17-ാം തീയതിയാണ് നിയമനിർമ്മാണ സഭയായിട്ട് ഇവർ പ്രഥമമായ സമ്മേളനം നടത്തുന്നത്. ആ സമ്മേളനത്തിന്റെ അധ്യക്ഷനായി GV മാവലങ്കാരെ തെരഞ്ഞെടുത്തു. അദ്ദേഹമാണ് ഇന്ത്യയുടെ ആദ്യത്തെ സ്പീക്കർ. ഭരണഘടനാ നിർമ്മാണ സമിതി ഭരണഘടന രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ട് മേജർ ആൻഡ് മൈനർ കമ്മിറ്റീസ് ആയിട്ട് ഡിവൈഡ് ചെയ്തു. 8 മേജർ കമ്മിറ്റീസ് ഉണ്ടായിരുന്നു. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്നു doctor BR Ambedkar. Drafting committee, union powers committee, fundamental rights committee, അങ്ങനെ 8 മേജർ കമ്മിറ്റീസ് ഉണ്ടായിരുന്നു. ഡോക്ടർ BR അംബേദ്കറിന്റെ അധ്യക്ഷതയിൽ 1947 ഓഗസ്റ്റ് മാസം 29-ാം തീയതിയാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി രൂപീകരിച്ചത്. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ 7 അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. ചെയർമാൻ BR Ambedkar, അദ്ദേഹത്തെ കൂടാതെ ഉണ്ടായിരുന്ന മറ്റംഗങ്ങൾ Alladi Krishnaswamy Iyer, N Gopalaswami Ayyangar, KM Munshi, Muhammad Saadulla, BL Mitter, DP Khaitan എന്നിവരായിരുന്നു. ഖൈത്താന്റെ മരണശേഷം TT കൃഷ്ണമാചാരിയും മിത്തർ രാജിവെച്ചതിനെ തുടർന്ന് N മാധവറാവുവും ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങളായി. 2 വർഷവും 11 മാസവും 18 ദിവസവും എടുത്താണ് ഇന്ത്യൻ ഭരണഘടന പൂർത്തീകരിക്കുന്നത്. 395 ആർട്ടിക്കിളുകളും 22 ഭാഗങ്ങളും 8 ഷെഡ്യൂളുകളുമായി ലോകത്തിലെ ഏറ്റവും ബൃഹത്തായ ലിഖിത ഭരണഘടനയായി ഇന്ത്യൻ ഭരണഘടന മാറി. ഇന്ത്യൻ ഭരണഘടനയിൽ പിന്നീട് 100-ലധികം ഭേദഗതികൾ വരികയുണ്ടായി. ഇന്ന് 440-ലധികം ആർട്ടിക്കിളുകളും 25 ഭാഗങ്ങളും 12 ഷെഡ്യൂളുകളുമുള്ള ഒരു ഭരണഘടനയാണ് ഇന്ത്യയുടേത്.
1947 ജനുവരി മാസം 22-ാം തീയതിയാണ് ജവഹർലാൽ നെഹ്റുവിന്റെ ലക്ഷ്യപ്രമേയം ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിക്കുന്നത്. ഈ ലക്ഷ്യപ്രമേയമാണ് പിന്നീട് ആമുഖം അഥവാ പ്രിയാമ്പിളായിട്ട് മാറുന്നത്. ആമുഖത്തിൽ ഇന്ത്യ ഒരു പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് എന്നാണ് ആദ്യം ഉണ്ടായിരുന്നത്. 1976-ലെ 42-ാം ഭേദഗതി പ്രകാരം ഇന്ത്യ ഒരു പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി. 1947 ജൂലൈ മാസം 22-ാം തീയതി ഭരണഘടനാ നിർമ്മാണ സമിതി നമ്മുടെ ദേശീയ പതാകയെ അംഗീകരിക്കുന്നു. 1950 ജനുവരി മാസം 24-ാം തീയതി ദേശീയ ഗാനമായ ജനഗണമനയും ദേശീയ ഗീതമായ വന്ദേ മാതരവും ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിക്കുന്നു. 1950 ജനുവരി മാസം 26-ാം തീയതി ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്നു. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതി ഭരണഘടനയെ അംഗീകരിച്ചത് 1949 നവംബർ മാസം 26-ാം തീയതിയാണ്. ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്ന ദിവസമാണ് 1950 ജനുവരി മാസം 26-ാം തീയതി. 1929-ലെ INCയുടെ ലാഹോർ സമ്മേളനത്തിലാണ് പൂർണ്ണ സ്വരാജ് എന്നൊരു ആശയം മുന്നോട്ട് വെക്കുന്നത്. ജവഹർലാൽ നെഹ്റു ആയിരുന്നു ആ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ. ഈ പൂർണ്ണ സ്വരാജിന്റെ ആ ഒരു തീരുമാനത്തോടെ 1930 ജനുവരി മാസം 26-ാം തീയതി ഇന്ത്യ ഒന്നാം സ്വാതന്ത്ര്യ ദിനമായിട്ട് ആഘോഷിച്ചു. അതിന്റെ ഓർമ്മയ്ക്കാണ് ജനുവരി 26 എന്ന ദിവസം ഇന്ത്യ Republic Day ആയിട്ട് തിരഞ്ഞെടുത്തത്. വിവിധ രാജ്യങ്ങളുടെ ക്രിയാത്മകമായ ആശയങ്ങൾ കടമെടുത്താണ് ഇന്ത്യൻ ഭരണഘടന പൂർത്തീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഒരു ബോറോഡ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്നു. നമ്മുടെ ഭരണഘടന ഏറ്റവും കൂടുതൽ കടപ്പെട്ടിട്ടുള്ളത് 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനോടാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ മൗലിക അവകാശങ്ങൾ നമ്മൾ കടമെടുത്തിട്ടുള്ളത് USAയുടെ ഭരണഘടനയിൽ നിന്നാണ്. ക്യാബിനറ്റ് സിസ്റ്റം, പാർലമെന്ററി ഭരണ സംവിധാനം, നിയമവാഴ്ച, ഏകപൗരത്വം ഇങ്ങനെയുള്ള ആശയങ്ങൾ നമ്മൾ കടമെടുത്തിട്ടുള്ളത് ബ്രിട്ടന്റെ ഭരണഘടനയിൽ നിന്നാണ്. നമ്മുടെ നിർദ്ദേശ തത്വങ്ങൾ DPSP അയർലൻഡിന്റെ ഭരണഘടനയിൽ നിന്ന് നമ്മൾ കടമെടുത്തു. മൗലിക കടമകൾ USSRന്റെ ഭരണഘടനയിൽ നിന്നാണ് നമ്മൾ കടമെടുത്തിട്ടുള്ളത്. ജർമ്മനിയുടെയും ജപ്പാന്റെയും കാനഡയുടെയും ഒക്കെ ഭരണഘടനയിൽ നിന്നും ക്രിയാത്മകമായ പല ആശയങ്ങളും നമ്മുടെ ഭരണഘടനയിൽ ഉൾക്കൊള്ളിച്ചു. പ്രിയാമ്പിളിൽ പറഞ്ഞിട്ടുള്ള സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്നീ മൂന്ന് പദങ്ങൾ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ആശയങ്ങളിൽ നിന്നാണ് കടം കൊണ്ടിട്ടുള്ളത്. റഷ്യൻ വിപ്ലവത്തിന്റെ ആശയങ്ങളിൽ നിന്നും കടമെടുത്തിട്ടുള്ളതാണ് നമ്മുടെ ആമുഖത്തിൽ പറഞ്ഞിട്ടുള്ള നീതി എന്ന ആശയം. നമ്മുടെ പ്രിയാമ്പിളിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഡേറ്റ് ഭരണഘടനാ നിർമ്മാണ സമിതി ഭരണഘടനയെ അംഗീകരിച്ച ദിവസമാണ് 1949 നവംബർ മാസം 26-ാം തീയതി. ലിഖിത ഭരണഘടന, സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ, ഏക പൗരത്വം, മൗലിക അവകാശങ്ങൾ, നിർദ്ദേശക തത്വങ്ങൾ, സംയുക്ത ഭരണ വ്യവസ്ഥ ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ഭരണഘടനയാണ് ഇന്ത്യയുടെ ഭരണഘടന. ഭരണഘടനാ നിർമ്മാതാക്കളുടെ മനസ്സിലേക്കുള്ള ഒരു താക്കോൽ, ഭരണഘടനയുടെ ആമുഖം, ഭരണഘടനയുടെ ആത്മാവ്, ഭരണഘടനയുടെ ഐഡന്റിറ്റി കാർഡ് എന്നൊക്കെ അറിയപ്പെടുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമാണ്. ഇന്ന് രാജ്യം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുമ്പോൾ ലോകത്തിലെ ഏറ്റവും ബൃഹത്തായ ഭരണഘടനയായ ഇന്ത്യൻ ഭരണഘടന നമുക്ക് തയ്യാറാക്കി തന്ന ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ ഓരോ അംഗങ്ങളെയും നാം സ്മരിക്കേണ്ടതുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി ഡോക്ടർ BR Ambedkar ആണ്. നമ്മുടെ ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ ഒരു പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി എന്നും രാജ്യം നിലനിൽക്കട്ടെ. അതിന് നമുക്ക് പ്രാർത്ഥിക്കാം, ആശംസിക്കാം. എല്ലാവർക്കും റിപ്പബ്ലിക് ദിന ആശംസകൾ നേരുന്നു.